ഈ അവസരത്തിൽ ഇതിലേക്ക് സംബന്ധിക്കുവാൻ ആദ്യമായി എത്തിയതിന് നിങ്ങൾ ഓരോരുത്തരെയും വ്യക്തിപരമായ രീതിയിലും അൽമായ മുന്നേറ്റത്തിന്റെ ഏറ്റവും വലിയ സാന്നിധ്യത്തിലും ഞങ്ങളിപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ സമയം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മളുടെ ഈ പ്രതിഷേധ സമരം വളരെ ശാന്തമായിട്ടും സമാധാനപരമായിട്ടുമാണ് നമ്മൾ നടത്തിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൂടിയിരുന്ന നമുക്ക് സ്വീകരിക്കുന്ന അറിവനുസരിച്ച് നമുക്ക് അനുകൂലമായ തീരുമാനം ആക്കുന്ന ആവശ്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് നമ്മൾ അറിയിക്കുന്നത്. അതുവരെ ക്ഷമിക്കണമെന്നും ഒരാഴ്ച അവധി കൊടുക്കണമെന്നും നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ ഇന്ന് നടത്താനിരുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗം രൂപം നമ്മൾ മാറ്റുകയാണ് ഉണ്ടായത്. അത് വിചാരിക്കണ്ട. നിങ്ങൾ ശക്തരാണെന്ന് ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. തീർച്ചയായിട്ടും പ്രതിഷേധ സമരത്തിന്റെ എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അടുത്ത ആഴ്ചയിൽ നമുക്ക് അനുകൂലമായ തീരുമാനം നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മുടെ സമരത്തിന്റെ അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ യോഗത്തിന്റെ ഭാവവും രൂപവും മാറ്റാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവും എന്നുള്ള കാര്യം ഒക്കെ ഓർമ്മിക്കുകയാണ്. നിങ്ങൾ സംബന്ധിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിലെ നന്ദി അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജയ് ജയ് അൽമായ മുന്നേറ്റം! ജയ് ജയ് അൽമായ മുന്നേറ്റം! ജയ് ജയ് അൽമായ മുന്നേറ്റം! ഊരക്കാട് നീതി പാലിക്കുക! ഊരക്കാട് നീതി പാലിക്കുക! ഊരക്കാട് നീതി പാലിക്കുക! ഊരക്കാട് നീതി പാലിക്കുക! ജനാധിപത്യ കുർബാന ഞങ്ങളുടെ അവകാശം! ജനാധിപത്യ കുർബാന ഞങ്ങളുടെ അവകാശം! ജനാധിപത്യ കുർബാന ഞങ്ങളുടെ അവകാശം! ഊരക്കാട്, ഊരക്കാട്, ഊരക്കേ!
ഒറ്റയ്ക്കല്ല, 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 ഞങ്ങളെല്ലാം ഒറ്റക്കെട്ട്. ഊരക്കാടൻ നീതി പാലിക്കുക!
ഊരക്കാട് നീതി പാലിക്കുക! ഊരക്കാട് നീതി പാലിക്കുക!
പാരിഷ് കൗൺസിൽ വിളിച്ചു കൂട്ടുക! പാരിഷ് കൗൺസിൽ വിളിച്ചു കൂട്ടുക! ജനാധിപത്യ കുർബാന പുനരാരംഭിക്കുക!
ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.